എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം 24-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നകുലനാണോ അങ്ങനെ സംസാരിക്കുന്നതെന്ന് ഹേമചന്ദ്രൻ സംശയിച്ചുപോയി. അകത്തുനിന്നുള്ള വാക്കുകൾക്കായി അയാൾ കാതോർത്തു. മീരയ്ക്ക് മുന്നിൽ എനിക്ക് മനസ്സ് തുറക്കാനായില്ല. അത് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ വീഴ്ചയായിരുന്നു. അച്ഛനെ തന്നെയായിരുന്നു ഞാൻ ഭയന്നത്. ഒരുപക്ഷെ മീരയോട് അച്ഛൻ കാണിക്കുന്ന സഹതാപം കൂടി ഇല്ലാതാകാനേ അതുപകരിക്കൂ എന്ന് തോന്നി. ആ അച്ഛൻ തന്നെ മീരയെ ഭാര്യയായി സ്വീകരിച്ചുകൂടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അല്പം ധൈര്യം കാണിച്ചെങ്കിൽ ഇന്ന് നമ്മുടെ മുന്നിൽ ഹേമൻ ഉണ്ടാകുമായിരുന്നില്ല. എൻ്റെ ഭാര്യയാകുമായിരുന്നു നീ. ഹേമചന്ദ്രൻ ഒന്ന് ഞെട്ടി. ചന്ദ്രേട്ടനെ എല്ലാവരും തെറ്റിദ്ധരിച്ചതാ. ആരോടും ഒന്നും പറയാതെ കുറച്ചു കാലം മാറി നിന്നത് എനിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിയാതെ പോയി. ചന്ദ്രേട്ടൻ എന്നെ കൈവിടില്ലെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. തമ്പിസാർ വന്നു പറയുമ്പോഴും നകുലേട്ടൻ വരുമ്പോഴും ആ വിശ്വാസം എൻ്റെ മനസ്സിനെ ബലപ്പെടുത്തി. പുതിയ തിരിച്ചറിവുകൾക്ക് മുന്നിൽ ഹേമചന്ദ്രൻ സ്തംഭിച്ചു നിന്നു. നകുലന്റെ മനസ്സിലും മീരയുണ്ടായിരുന്നു. വിവാഹത്തിൽ നിന്ന് അവൻ അകന്നു നിൽക്കാനുള്ള കാരണവും അതായിരുന്നു. ഞാൻ ചായ എടുക്കാം. പിന്നെ ആരുടെയും ഒച്ച കേട്ടില്ല. അവൾ കിച്ചണിലേക്ക് പോയെന്ന് അയാൾക്ക് മനസ്സിലായി. ഹേമചന്ദ്രൻ കോളിംഗ് ബെല്ലിൽ വിരൽ കുത്തി. മീര, അയാൾ വിളിക്കുകയും ചെയ്തു. ചേർത്തടയ്ക്കാത്ത വാതിൽ ഹേമചന്ദ്രൻ തള്ളി തുറന്നു. സെറ്റിയിൽ നകുലൻ ഇരിപ്പുണ്ടായിരുന്നു. ഹ, നീയപ്പ എത്തി? ഹേമചന്ദ്രൻ വിസ്മയം ഭാവിച്ചു. ഞാൻ വന്നിട്ട് 5 മിനിറ്റ് പോലും ആയിട്ടില്ല. ചായ എടുക്കാൻ പോയിരിക്കുക നിന്റെ ഭാര്യ. ചെറിയൊരു പരിഭ്രമം നകുലനിൽ പ്രകടമായി. എന്താടാ ഒരു മുന്നറിയിപ്പുമില്ലാതെ? ഹേമചന്ദ്രൻ എതിരെയിരുന്നു. തിരുവനന്തപുരത്തിന് വരുന്ന വിവരം അറിഞ്ഞപ്പോ അമ്മ പറഞ്ഞു നിങ്ങളെ ഒന്ന് കാണാൻ. നീയൊന്ന് വിളിച്ചു പോലുമില്ലല്ലോ. വീടെങ്ങനെ കണ്ടുപിടിച്ചു? വ്യക്തമായ ചിത്രമൊന്നും ഞാൻ തന്നിരുന്നില്ലല്ലോ. നകുലൻ ചിരിച്ചു. നീ അവളെയും കൊണ്ട് എവിടെ പോയി ഒളിച്ചാലും പിന്നാലെ വരാതിരിക്കാൻ പറ്റുമോ? ആ ചിരിക്കുള്ളിൽ ഒരുപാട് അർത്ഥങ്ങളുള്ളതായി ഹേമചന്ദ്രന് തോന്നി. മീര 2 കപ്പ് ചായയുമായി വന്നു. അവളുടെ മുഖത്ത് പരിഭ്രമത്തിന്റെ നേർത്തൊരു നിഴൽ അയാൾ കണ്ടു. നകുലൻ വന്ന വിവരം മീര എന്താ എന്നെ അറിയിക്കാതിരുന്നത്? ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങില്ലായിരുന്നോ? മീര എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ നകുലൻ പ്രതികരിച്ചു. ആ, അതിന് ഞാൻ വന്നു കയറിയതല്ലേ ഉള്ളൂ. എന്നോടിരിക്കാൻ പറഞ്ഞിട്ട് അവൾ ചായ എടുക്കാൻ പോയ സമയമേ ആയിട്ടുള്ളൂ. ഹേമചന്ദ്രൻ മീരയെ നോക്കിയപ്പോൾ അവൾ തലയാട്ടി. ഹേമചന്ദ്രന്റെ മനസ്സിലൊരു ഭാരം തോന്നി. തമ്പിസാറിനും അമ്മയ്ക്കും സുഖമല്ലേ നകുലേട്ട? അവൾ വിഷയം മാറ്റുകയാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി.
അച്ഛന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ സൺഡേ നിങ്ങൾ അങ്ങോട്ട് വാ, ഒരു ദിവസം കഴിഞ്ഞു മടങ്ങാം. എന്താ? നകുലൻ രണ്ടുപേരെയും നോക്കി. ഞായറാഴ്ച ചന്ദ്രേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമുണ്ട്. മറ്റൊരു ദിവസം ഞങ്ങൾ വരാം. അവർ ചായ കുടിച്ചു തീർത്ത കപ്പുകളും വാങ്ങി മീര അകത്തേക്ക് പോയി. കിച്ചണിൽ വന്ന് അവൾ ചിന്താധീനയായി നിന്നു. ഉള്ളിലെ വിറ അപ്പോഴും മാറിയിട്ടില്ല. നകുലേട്ടനെ മറ്റൊരു കണ്ണിൽ ചന്ദ്രേട്ടൻ കാണില്ലെന്ന് ഉറപ്പാണ്. താനൊരു ഭാര്യയാണെന്നറിഞ്ഞിട്ടും പഴയ കാര്യങ്ങൾ നകുലേട്ടൻ ചിക്കിച്ചുകയുന്നത് ഒരു നല്ല സുഹൃത്തിന് ചേർന്നതല്ല. ചന്ദ്രേട്ടൻ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് നകുലേട്ടനെ കാണുന്നത്. ജീവിതം കൈപ്പിടിയിൽ നിന്ന് ചോർന്നു പോകാതെ നോക്കേണ്ടത് തൻ്റെ മിടുക്കാണ്. മീര, ഹേമചന്ദ്രന്റെ വിളികേട്ട് അവൾ ഹാളിലേക്ക് ചെന്നു. നകുലൻ നാളെയെ തിരിച്ചു പോകുന്നുള്ളൂ. നമുക്കിന്ന് അത്താഴം പുറത്തു നിന്നായാലോ? ഹേമചന്ദ്രൻ ചോദിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ വല്ല ഹോട്ടലിലും പോയി താമസിച്ചാ പോരെ? മീരയുണ്ടാക്കുന്ന അത്താഴം കഴിക്കാനാ എനിക്ക് താല്പര്യം. നിന്റെ ഭാര്യയുടെ കൈപുണ്യം ഞാനും അറിയട്ടെടോ. നകുലൻ ചിരിച്ചു. അധികം കറികളൊന്നുമില്ല, ചന്ദ്രേട്ടൻ എന്തെങ്കിലും കൂടി പുറത്തു നിന്ന് വാങ്ങണം, അവൾ പറഞ്ഞു. ആ, എന്നെ നിങ്ങളൊരു ഗസ്റ്റ് ആക്കാനാണോ ഭാവം? അതൊന്നും വേണ്ട, എനിക്ക് റൂമൊന്ന് കാണിച്ചതാ, ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ, നകുലൻ മീരയോട് പറഞ്ഞു. അവളാകെ ഒരു വീർപ്പുമുട്ടലിലായിരുന്നു. നകുലൻ തിരിച്ചു പോകുമെന്നാണ് അവൾ കരുതിയത്. അതാ ഞങ്ങളുടെ ഗസ്റ്റ് റൂം, ഹേമചന്ദ്രൻ മുറി കാണിച്ചു കൊടുത്തു. ബാഗുമെടുത്ത് നകുലൻ ആ മുറിയിലേക്ക് പോയി. അവൾ ഹേമചന്ദ്രന്റെ കൈ പിടിച്ച് കിച്ചണിലേക്ക് കൊണ്ടുപോയി. നകുലേട്ടൻ വല്ല ഹോട്ടലിലും റൂം എടുത്തേനെ, ചന്ദ്രേട്ടൻ എന്തിനാ ഇവിടെ പിടിച്ചു നിർത്തിയത്? ഒരു രാത്രി ഇവിടെ കഴിയാമെന്ന് കരുതിയാ അവൻ വന്നത്. അല്ലായിരുന്നെങ്കിൽ രാവിലെ വന്നിട്ട് പോകേണ്ട കാര്യമല്ലേ ഉള്ളൂ. പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ കൈപ്പുണ്യം അറിയണമെന്ന്. മീരയുടെ നെഞ്ചുരുക്കിപ്പോയി. ജോലി സംബന്ധമായി നകുലൻ അടിക്കടി തലസ്ഥാനത്തേക്ക് വരേണ്ടതുണ്ട്. അപ്പോഴൊക്കെ അവൻ നമ്മുടെ ഗസ്റ്റ് ആകാനാ സാധ്യത. നമ്മുടെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ആരും വരാൻ പാടില്ലെന്ന് തീരുമാനമെടുത്തത് ചന്ദ്രേട്ടനല്ലേ? അവൾക്ക് സങ്കടം വന്നു. നകുലനാരാ? തമ്പിസാറിന്റെ മകൻ. നിന്നെ ഞാൻ കണ്ടുമുട്ടാൻ തന്നെ കാരണം തമ്പിസാറല്ലേ? എങ്ങനെ നകുലന്റെ മുന്നിൽ വാതിലടയ്ക്കും? നകുലന് തോന്നണം താനൊരു ശല്യമാണെന്ന്. അത് മനസ്സിലാക്കാനുള്ള വകതിരിവുണ്ടെങ്കിൽ അവൻ വീടന്വേഷിച്ച് കണ്ടെത്തി വരില്ലായിരുന്നു. ഹേമചന്ദ്രന്റെ സ്വരം കടുത്തിരുന്നു. ആ, മുട്ടയുണ്ടല്ലോ, നീ ഓംലെറ്റ് ഉണ്ടാക്ക്, അവനിതിഷ്ടാ. ഇപ്പോഴത്തെ നിലവച്ച് നീ ഉണ്ടാക്കുന്ന എന്തും അവനിഷ്ടപ്പെടും. ഹേമചന്ദ്രൻ പുറത്തേക്ക് പോയി. ആ വാക്കുകളിൽ ഒരു ദുസ്സൂചന ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അത്താഴ സമയത്ത് മീര സജീവമായി ഡൈനിങ് റൂമിൽ നിന്നില്ല. ഭക്ഷണം കഴിഞ്ഞ് അവർ ഹാളിലിരുന്ന് സംസാരിക്കുമ്പോൾ അവൾ മുറിയിലേക്ക് പോയിരുന്നു. തൻ്റെ ജീവിതത്തിൽ നകുലൻ ഒരു കരിനിഴലാകുമെന്ന് അവളുടെ മനസ്സ് ഭയപ്പെടാൻ തുടങ്ങി. 11 മണി കഴിഞ്ഞാണ് ഹേമചന്ദ്രൻ കിടപ്പറയിലെത്തിയത്. അവൾ അപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വണ്ടി സർവീസ് കഴിഞ്ഞ് 7 മണിക്ക് തരാമെന്ന് പറഞ്ഞതാ. നിന്നെയും കൂട്ടി ഒരു ഔട്ടിങ്ങിന് പോകാമെന്ന് കരുതിയാ ഞാൻ വന്നത്. അയാൾ ബെഡിലേക്ക് ചാഞ്ഞു. മീര പുസ്തകം മടക്കി വെച്ചിട്ട് അയാളുടെ അരികിൽ വന്നിരുന്നു. പിടിച്ച് നെഞ്ചിലേക്ക് അണയ്ക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. നകുലേട്ടനെയും കൂട്ടി ചന്ദ്രേട്ടന് പോകാമായിരുന്നല്ലോ. ഓ, ആ മൂഡ് തോന്നിയില്ല. രാവിലെ ചെന്നെടുക്കാം. അവൾ ലൈറ്റ് അണച്ചിട്ട് അയാളോട് ഒട്ടിച്ചേർന്നു. പതിവ് പോലെ മടക്കി വെച്ച അയാളുടെ ഇടത് കൈയിലേക്ക് അവൾ തലവെച്ചു. നെഞ്ചിൽ കൈവച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? തീപ്പൊരി പോലെയാണ് ആ ചോദ്യം അവളുടെ കാതിൽ വീണത്. ഉണ്ട് ചന്ദ്രേട്ടാ. മീരയ്ക്ക് കരച്ചിൽ വന്നു മുട്ടി. എന്തിനാ എന്നെ മറയ്ക്കുന്നത്? അയാൾ ചോദിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഉമിത്തി പോലെ അവളുടെ മനസ്സിലിരുന്ന് നീറുന്നത് ഒരു രഹസ്യം മാത്രമേ ഉള്ളൂ. ചന്ദ്രേട്ടനോട് പറയാതെ ഞാൻ മനസ്സിൽ വെച്ചൊരു കാര്യമുണ്ട്. അതിനിത്രയും തീവ്രതയുണ്ടെന്ന് ഞാൻ കരുതിയില്ല. നകുലന് നിന്നോടിഷ്ടമുണ്ടായിരുന്നു അല്ലേ? മീര ഞെട്ടിപ്പോയി. ചന്ദ്രേട്ടൻ എങ്ങനെ അറിയാമത്? ഞാനൊരു വിഡ്ഢിയല്ല. അവൾ കരഞ്ഞു തുടങ്ങിയപ്പോൾ നെഞ്ചിലിരുന്ന് അവളുടെ കരത്തിൽ അയാൾ പിടിച്ചു. നീ തെറ്റുകാരിയല്ലെന്ന് എനിക്കറിയാം. അവൾ എല്ലാം അയാളോട് പറഞ്ഞു. എനിക്ക് പേടിയാ ചന്ദ്രേട്ടാ. എനിക്ക് ചന്ദ്രേട്ടനല്ലാതെ ആരുമില്ല. അയാളുടെ നെഞ്ചിൽ അവൾ ചുണ്ടമർത്തി കരഞ്ഞു. ഹേമചന്ദ്രൻ അവളെ അടക്കിപ്പിടിച്ചു. ഞാനില്ലേ കൂടെ? നിന്റെ മനസ്സ് എനിക്കറിയാം മീര. നകുലേട്ടന്റെ പെരുമാറ്റമാണ് എന്നെ വേദനിപ്പിക്കുന്നത്. ഇനി നകുലേട്ടൻ ഇവിടെ വരരുത്. എനിക്കത് പറയാൻ കഴിയില്ല. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നീയാണ് അവനെ വിലക്കേണ്ടത്. നടക്കാതെ പോയ സ്വപ്നങ്ങൾ അവന് വീണ്ടും തികട്ടി തുടങ്ങുമ്പോൾ കർക്കശമായ നിലപാട് നീ എടുക്കണം. ഒരു നല്ല സുഹൃത്തല്ല നകുലനെന്ന് എനിക്ക് മനസ്സിലായി. 3 മാസം ഞാൻ എല്ലാവരിൽ നിന്നും വിട്ടു നിൽക്കുമ്പോൾ എൻ്റെ ലക്ഷ്യം ഞാൻ അവനോട് പറഞ്ഞിരുന്നു. ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങാൻ എന്നെ സഹായിച്ചതും ഈ വീട് വാങ്ങാൻ കുറച്ച് പണം അറേഞ്ച് ചെയ്ത് തന്നതും അവനാണ്. മീരയ്ക്ക് വിശ്വസിക്കാനായില്ല. എത്ര വലിയ ചതിയുമായിട്ടാണ് നകുലേട്ടൻ തൻ്റെ മുന്നിലേക്ക് വന്നത്. നീയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചെന്ന് വീട്ടിലെനിക്ക് കളവ് പറയേണ്ടി വന്നു. അതുകൊണ്ടാണ് മദറിനെ പോലും ഞാനൊന്നും അറിയിക്കാതിരുന്നത്. എൻ്റെ ശൂന്യതയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണ് നകുലൻ ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ദൈവമേ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്? നീ മനസ്സ് തുറന്നതുകൊണ്ടാണ് നകുലൻ എന്താണെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മുടെ ജീവിതത്തിൽ ഇനി ആ തലവേദനയുണ്ടാകരുത്. ഞങ്ങൾ തമ്മിൽ മുഷിയാതെ നോക്കേണ്ട ബാധ്യത നിനക്ക് മാത്രമാണ്. അതെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഹേമചന്ദ്രൻ പിന്നീടൊന്നും പറഞ്ഞില്ല. രാവിലെ ഹേമചന്ദ്രനും നകുലനും ഒന്നിച്ചാണ് പുറത്തുപോയത്. മീരയ്ക്ക് അന്ന് ക്ലാസ്സില്ലായിരുന്നു. ഒന്നിനും അവൾക്കൊരു താല്പര്യവുമില്ലായിരുന്നു. 4 മണി കഴിഞ്ഞപ്പോൾ നകുലന്റെ കോൾ വന്നു. അയാളുടെ ശബ്ദം കാതിൽ വീണപ്പോൾ മീരയുടെ മനസ്സ് പൊള്ളി. മീര ക്ലാസ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടാവുമോ എന്ന് സംശയിച്ചു. എന്താ നകുലേട്ടാ? ഞാനിന്ന് തിരിച്ചു പോകും. പിന്നെ ഇന്നലെ ഹേമം വരുമ്പോൾ നമ്മൾ സംസാരിച്ചത് അവൻ കേട്ടോന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. മീരയോടൊന്നും പറഞ്ഞില്ലല്ലോ.
ചന്ദ്രേട്ടൻ എല്ലാം കേട്ടു, എന്നോട് ചോദിച്ചു, ഞാൻ പറയുകയും ചെയ്തു. അല്പസമയം നകുലനിൽ നിന്ന് ഒച്ച വന്നില്ല. കുറച്ചു സമയം ചന്ദ്രേട്ടൻ അകന്നു നിന്നത് എന്തിനു വേണ്ടിയാണെന്ന് നകുലേട്ടൻ അറിയാമായിരുന്നില്ലേ? എന്നിട്ടും ചന്ദ്രേട്ടനെ പഴിക്കാനാണ് നകുലേട്ടൻ ശ്രമിച്ചത്. എല്ലാം എനിക്ക് മനസ്സിലായി. ഓ, അതവൻ നിന്നോട് പറഞ്ഞു അല്ലേ? നകുലന്റെ സ്വരത്തിലെ പരിഹാസം അവൾ തിരിച്ചറിഞ്ഞു. ഇപ്പൊ രണ്ടുപേർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിന്നെ ആദ്യം കാണുന്നത് ഞാനാണ്. എൻ്റെ ആഗ്രഹം വീട്ടിൽ അവതരിപ്പിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അതിനിടയിൽ മുതലെടുപ്പ് നടത്തിയത് അവനാണ്. അച്ഛനോട് നേരിട്ടവൻ കാര്യങ്ങൾ പറഞ്ഞു. ഒരാഴ്ച ഹൈദരാബാദിലായിരുന്ന ഞാൻ മടങ്ങി വരുമ്പോൾ കേൾക്കുന്നത് ഹേമൻ നിന്നെ ആഗ്രഹിച്ച വിവരമാണ്. പ്ലീസ് നകുലേട്ട, നമുക്ക് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. എന്നെ സംബന്ധിച്ച് നകുലേട്ടന്റെ സ്ഥാനം ഒരേട്ടൻ എന്ന നിലയ്ക്കാണ്. ഞാൻ ഇന്ന് മറ്റൊരാളിന്റെ ഭാര്യയാണ്. എനിക്കൊരപേക്ഷയുള്ളത് ചന്ദ്രേട്ടനും നകുലേട്ടനും ശത്രുക്കളാകരുത് എന്നാണ്. എല്ലാം അറിഞ്ഞിട്ടും ചന്ദ്രേട്ടൻ ഒരകൽച്ചയും നകുലേട്ടനോട് കാണിച്ചിട്ടില്ല. നീയിപ്പോ വലിയ സാമർഥ്യക്കാരിയായെന്ന് എനിക്കറിയാം. ഏത് കൊമ്പത്തിരിക്കുമ്പോഴും താഴേക്കൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഒരനാഥാലയത്തിൽ കെട്ടടങ്ങിപ്പോകേണ്ട ജന്മമായിരുന്നു നിന്റേത്. അവിടെ നിന്ന് നിന്നെ കൈപിടിച്ചുയർത്തിയ ഒരു മനുഷ്യനുണ്ട്. അയാളുടെ മകനാ ഞാൻ. മീര ഉള്ളാലെ തേങ്ങിപ്പോയി. നീ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. എനിക്കിനി ഒരു വിവാഹ ജീവിതവുമില്ല. ശരീരത്തിൽ തീ പടർന്നതുപോലെ മീരയ്ക്ക് തോന്നി. ഹേമന്റെ കൂടെ നീണ്ടൊരു ജീവിതം നിനക്കുണ്ടാവില്ല. എനിക്കത് നന്നായിട്ടറിയാം. ബഥനി നിലയത്തിൽ നീ ചെന്നു ചേരും. നിന്നെ കാത്തിരിക്കാൻ പോകുന്ന വിധി അതായിരിക്കും. കോൾ കട്ട് ചെയ്തിട്ട് മീര പൊട്ടിക്കരഞ്ഞു. വീണ്ടും ഫോൺ റിംഗ് ചെയ്തു. അവൾ കട്ടിലിൽ ചെന്ന് വീണ് കരഞ്ഞു. വൈകുന്നേരം ഹേമചന്ദ്രൻ വരുമ്പോൾ നകുലന്റെ ഭീഷണി പറയാനുള്ള ധൈര്യം മീരയ്ക്കില്ലായിരുന്നു. 3 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഹേമചന്ദ്രൻ ഓഫീസിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു. സെൽ റിംഗ് ചെയ്തപ്പോൾ അയാൾ അതിലേക്കൊന്ന് നോക്കി. അപരിചിതമായ നമ്പരാണ്. അയാൾ കോൾ എടുത്തു. മിസ്റ്റർ ഹേമചന്ദ്രൻ അല്ലേ? ഒരു സ്ത്രീയുടെ സ്വരമാണ് കേട്ടത്. അതെ, AUT ഹോസ്പിറ്റലിൽ നിന്നാണ്. നിങ്ങളുടെ വൈഫ് മീരയെ ഒരു ആക്സിഡന്റായി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ശിരസ് പൊട്ടിച്ചിതറിയതുപോലെയാണ് ഹേമചന്ദ്രന് തോന്നിയത്. മീരയ്ക്ക് എന്താ സംഭവിച്ചത്? അയാൾ ചാടി എഴുന്നേറ്റു. ഭയപ്പെടാനുള്ള പരിക്കുകളൊന്നുമില്ല, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരൂ. കോൾ കട്ടായി. ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് അയാൾ പുറത്തേക്ക് ഓടിയത്. അയാൾ 15 മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. തലയിലും വലത് കൈയിലും ഡ്രസ് ചെയ്ത് മീര ഒബ്സർവേഷൻ വാർഡിൽ കിടപ്പുണ്ടായിരുന്നു. ഹേമചന്ദ്രന് അത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലായിരുന്നു. അയാളെ കണ്ട് വേദനയ്ക്കിടയിലും അവൾ ചിരിച്ചു. ഹേമചന്ദ്രന് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. എന്താ മോളെ?
പേടിക്കാനൊന്നുമില്ല ചന്ദ്രേട്ടാ, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ തലയൊന്ന് ചുറ്റി ഒരു ഓട്ടോ വന്ന് ഇടിച്ചതാ. എൻ്റെ ദൈവമേ! അയാൾ അവളുടെ കൈ പിടിച്ചു. ഒരു ചെറുപ്പക്കാരൻ പരിഭ്രമിച്ച മുഖത്തോടെ അവിടേക്ക് വന്നു. എൻ്റെ കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല സാർ, മാഡം ഓട്ടോയുടെ മുന്നിലേക്ക് കുഴഞ്ഞു വീഴുകയായിരുന്നു. അവൻ ഓട്ടോ ഡ്രൈവറാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. എൻ്റെ തെറ്റാ ചന്ദ്രേട്ടാ. നിനക്കെന്താ പറ്റിയത്? അവളൊരു പേപ്പർ എടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തു. അതൊരു ലാബ് റിപ്പോർട്ടായിരുന്നു. അതിലേക്ക് നോക്കിയിട്ട് വിശ്വാസം വരാതെ ഹേമചന്ദ്രൻ അവളെ നോക്കി. അതേന്ന് അവൾ തലയാട്ടി. Pregnancy test positive. Hemachandran തിരിഞ്ഞ് ഡ്രൈവറെ നോക്കി. നിങ്ങൾ പൊയ്ക്കൊള്ളൂ, മാഡത്തിന്റെ തലയിൽ 4 സ്റ്റിച്ചിട്ടിട്ടുണ്ട്. വീട്ടിലേക്ക് പോകാമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ കൊണ്ടുവിടാം സർ. വേണ്ട, നന്ദിയുണ്ട്. അയാൾ അവിടെ നിന്ന് പോയി. മീരയുടെ അരികിലിരുന്നിട്ട് അയാൾ അവളുടെ മുറിവിലേക്ക് കൈവച്ചു. ഹേമചന്ദ്രന്റെ ഈറൻ മിഴികൾ അവൾ കണ്ടു. 1.5 മാസമായി. അവളെ കൈകളിലേക്ക് വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കാനാണ് ഹേമചന്ദ്രന് തോന്നിയത്. വീഴ്ചയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലെന്ന് അവൾ മന്ദഹസിച്ച് കാണിച്ചു. ആ സുവർണ നിമിഷം ആഹ്ലാദമല്ല ഹേമചന്ദ്രനിലുണ്ടായത്. ഡിസ്ചാർജ് ചെയ്ത് അയാൾ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. 2-3 ദിവസങ്ങൾ കഴിഞ്ഞാണ് ഹേമചന്ദ്രന്റെ മനസ്സൊന്ന് തണുത്തത്. കുറച്ചു നാളത്തേക്ക് മീര കോളേജിൽ പോയില്ല. ഹേമചന്ദ്രനും ലീവെടുത്തു. ഒരു മാസം കഴിഞ്ഞ് അവൾ വീണ്ടും പഠിക്കാൻ പോയി തുടങ്ങി. ജീവിതത്തിലെ ഏറ്റവും വർണ്ണാഭമായ ദിവസങ്ങളായിരുന്നു പിന്നീട്. 6 മാസം കഴിഞ്ഞപ്പോൾ വീട്ടുകാര്യങ്ങൾ നോക്കാൻ ഹേമചന്ദ്രൻ ഒരു സ്ത്രീയെ ഏർപ്പാടാക്കി. മീരയുടെ വീർത്തു തുടങ്ങിയ വയറിൽ ചെവി വച്ച് അയാൾ കുഞ്ഞിനോട് സംസാരിക്കാൻ തുടങ്ങി. അലേഖ്യ മോളെ, പപ്പയാ. മീര ചിരി അടക്കിക്കിടക്കും. നീ കേൾക്കുന്നുണ്ടോ? ഒരു തുടിപ്പ് അയാൾ അന്നേരം അറിഞ്ഞു. അവൾ മൂളി. ആ, മോളാന്നത്രയ്ക്കങ്ങ് വിശ്വസിക്കണ്ട. നളിനി ചേച്ചി എൻ്റെ വയറ് കണ്ടിട്ട് പറയാ മോനാന്ന്. ഓ, അവളാരാ, ഗൈനക്കോളജിസ്റ്റോ? നളിനി ചേച്ചി ഒരുപാട് വീടുകൾ മിഡ് വൈഫായി നിന്നിട്ടുണ്ട്. എൻ്റെ മോള് വിളി കേട്ടല്ലോ, പിന്നെന്തിനാ തർക്കം? അയാൾ അവളുടെ വയറിൽ ചുംബിച്ചു. ഇനിയിപ്പോ 2 ആഴ്ച കൂടിയല്ലേ ഉള്ളൂ. പ്രസവ ദിനങ്ങൾ അടുത്തു വന്നതോടെ ഹേമചന്ദ്രന് ടെൻഷൻ കൂടി വന്നു. ഒരു മാസത്തേക്ക് അയാൾ ലീവ് എടുത്തു. മീരയുടെ കാൽപാദങ്ങളിൽ നീര് വന്ന് കെട്ടാൻ തുടങ്ങി. അവളുടെ പാദങ്ങൾ മടിയിൽ വെച്ച് അയാൾ കസേരയിലിരിക്കും. ഡേറ്റിന് 4 ദിവസം മുമ്പേ മീരയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. നോർമൽ ഡെലിവറി എന്ന പ്രതീക്ഷ ഹേമചന്ദ്രനില്ലായിരുന്നു. അവളെ വേദനിപ്പിക്കാതെ ഡെലിവറി നടന്നു കിട്ടാനാണ് അയാൾ ആഗ്രഹിച്ചത്. രാത്രി 10:30 മണിയോടെ അവളെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. പുറത്തെ കസേരയിലിരിക്കുമ്പോൾ താൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടതുപോലെ അയാൾക്ക് തോന്നി. ബന്ധുക്കളോ സ്വന്തക്കാരോ ആരുമില്ല. സഹായത്തിനൊരു ശമ്പളക്കാരി മാത്രം. നളിനി കസേരയിലിരുന്ന് ഉറങ്ങുന്നതാണ് അയാൾ കണ്ടത്. വെളുപ്പിന് 5 മണിക്ക് ഒരു നഴ്സ് ലേബർ റൂമിന്റെ വാതിൽ തുറന്നു. ഹേമചന്ദ്രൻ തിടുക്കത്തിൽ എഴുന്നേറ്റ് ചെന്നു. മീരയുടെ ഹസ്ബൻഡല്ലേ? അതെ. ഡെലിവറി കഴിഞ്ഞു, സുഖപ്രസവമാ. മീരയ്ക്ക് സുഖമല്ലേ? അതെ. നഴ്സ് മധുരമായൊന്ന് ചിരിച്ചിട്ട് വാതിൽ തുറന്നു പിടിച്ചു. തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞുമായി മറ്റൊരു നഴ്സ് പുറത്തു വന്നു. ആരാ കുഞ്ഞിനെ വാങ്ങുന്നത്?
ഹേമചന്ദ്രൻ കൈനീട്ടി. പുഞ്ചിരിയോടെ നഴ്സ് ഹേമചന്ദ്രന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. ഒരു മാലാഖ കുഞ്ഞ്. മോള. ഉൾപ്പുളകത്തോടെ ഹേമചന്ദ്രൻ ആ കുരുന്നു മുഖത്തേക്ക് നോക്കി. വലതു കൈ ചുരുട്ടി ചുണ്ടോട് ചേർത്ത് വെച്ച് ഉറങ്ങുകയാണ് തന്റെ മകൾ. കുഞ്ഞുമായി അയാൾ കസേരയിൽ വന്നിരുന്നു. ഭൂമിയിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളതും വിലമതിക്കാനാകാത്തതും ഭാര്യയാണെന്ന് അയാൾ ഓർത്തു. കുഞ്ഞിനെ നിറമിഴികളോടെ അയാൾ മുഖത്തിനു നേരെ ഉയർത്തി. മോളെ, മോളെ അലേഖ്യ. കുഞ്ഞൊന്ന് വലിഞ്ഞ് പതിയെ കണ്ണു തുറന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. കഥ പുതിയ തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ കഥ നിങ്ങൾക്കിഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.